കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ ഒരു പോൾ നടന്നിരുന്നു. നടനും വി ജെയുമായ രൺവീർ ഷോറിയാണ് ആ പോൾ സംഘടിപ്പിച്ചത്. പോളിലെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള രാഷ്ട്രീയ നേതാവ് ആരായിരുന്നു എന്നായിരുന്നു ചോദ്യം. ആ പോളിന് രണ്ട് ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റൊന്ന് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുമായിരുന്നു. ആ പോളിൽ നരേന്ദ്രമോദിയെ പിന്നിലാക്കി വിജയിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അമ്പത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനം ആൾക്കാർ രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള നേതാവാണെന്ന് പറഞ്ഞപ്പോൾ നാൽപ്പത്തിയൊന്ന് പോയിന്റ് രണ്ട് ശതമാനം പേർ മാത്രമാണ് നരേന്ദ്രമോദിയെ പിന്താങ്ങിയത്. ഇതിൽ ഏറ്റവും കൗതുകരമായ കാര്യം എന്നുള്ളത് ഈ പോൾ സംഘടിപ്പിച്ച രൺവീർ ഷോറി ഒരു ബി ജെ പി അനുകൂലകൻ എന്നാണ്. നേരത്തെ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട പൗരത്വ ഭേദഗതി ബിൽ മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച വ്യക്തിയാണ് രൺവീർ ഷോറി. ആ രൺവീർ ഷോറി നടത്തിയ പോളിംഗിലാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പിന്നിലാക്കി വിജയിച്ചത്. ഇതിനർത്ഥം രാഹുൽ ഗാന്ധി നാളെ ട്വിറ്ററിന്റെ ആസ്ഥാനത്ത് കയറി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നല്ല, മറിച്ച് ഈ പോൾ നമുക്ക് നൽകുന്നത് രണ്ട് പാഠങ്ങളാണ്. ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ജനപിന്തുണയാണ്. രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവമല്ലായിരുന്നിട്ട് കൂടിയും രാഹുൽ ഗാന്ധിക്ക് വളരെ കൂടുതൽ ജനപ്രീതി ലഭിച്ചു. അതിനർത്ഥം രാഹുൽ ഗാന്ധി കർമ്മഭൂമിയിൽ ഇനിയും സജീവമായാൽ രാഹുൽ ഗാന്ധിയുടെ തിരിച്ചുവരവും അതുവഴി കോൺഗ്രസിന്റെ തിരിച്ചുവരവും രാജ്യത്ത് സാധ്യമാകുമെന്നുള്ളതാണ്. മറ്റൊരു പാഠം എന്നുള്ളത് കർഷക സമരത്തിലും ഇന്ധനവില വർധനവിലും നരേന്ദ്രമോദിക്ക് നന്നേ ജനപ്രീതി കുറഞ്ഞു എന്നുള്ളതാണ്. കർഷക സമരം ബി ജെ പിയുടെ ജനപ്രീതിക്ക് ഏറ്റവും കൂടുതൽ മങ്ങലേൽപ്പിച്ച ഒരു സമരമാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പഞ്ചാബിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. നേരത്തെ ശിരോമണി അകാലിദളുമായി ചേർന്ന് പഞ്ചാബ് ഒരുപാട് വർഷം ഭരിച്ച പാർട്ടിയാണ് ബി ജെ പി. ആ ബി ജെ പിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി നൂറ്റി അറുപത്തിയെട്ട് സീറ്റിൽ ആകെ വിജയിക്കാനായത് നാൽപ്പത്തി ഒമ്പത് സീറ്റുകളിൽ മാത്രമാണ്. പഞ്ചാബിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ അമിത്ഷാ ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നു. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം അമിത്ഷാ ഇത്തരത്തിൽ ഒരു അടിയന്തര യോഗം ചേരുന്നത് ഇതാദ്യമായാണ്. ആ യോഗത്തിൽ നിന്ന് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ചയായതും കർഷക സമരവും അതുവഴി ബി ജെ പിക്കേറ്റ ജനപ്രീതിയുടെ മങ്ങലുമാണ്. അത്തരത്തിൽ ബി ജെ പിയുടെ ജനപ്രീതിക്ക് വലിയ കോട്ടം നൽകിയ ഒരു സമരമാണ് കർഷക സമരം. അതിനുള്ള മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത് കർഷക സമരത്തിന്റെ മുന്നണി പോരാളിയായ രാകേഷ് ടിക്കായത്താണ്. രാകേഷ് ടിക്കായത്ത് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ വർഷം ബി ജെ പിക്ക് വോട്ട് ചെയ്ത മനുഷ്യനാണ്, എന്നാൽ ബി ജെ പി ഞങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ബി ജെ പി അനുകൂലകരിൽ പോലും കർഷക സമരം വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിന് കാരണമായി. ആ മാറ്റം തന്നെയാണ് രൺവീർ ഷോറി നടത്തിയ പോളിൽ രാഹുൽ ഗാന്ധിക്ക് ജനപ്രീതി കൂടാനും നരേന്ദ്രമോദിക്ക് ജനപ്രീതി കുറയാനുമുള്ള കാരണം. പോളിൽ നരേന്ദ്രമോദിക്ക് ജനപ്രീതി കുറയാനുള്ള മറ്റൊരു കാരണം ഇന്ധന വില വർധനയാണ്.
ഇന്ധന വില വർധനയിൽ നേരത്തെ പറഞ്ഞ കർഷക സമരത്തിന്റെ അതേ സമീപനം തന്നെയാണുള്ളത്. കടുത്ത ബി ജെ പി അനുകൂലകരിൽ പോലും ഇന്ധനവില വളരെ വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയുടെ ജനപ്രീതിക്കും വലിയ രീതിയിൽ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കർഷക സമരവും ഇന്ധനവില വർധനവുമൊക്കെ നരേന്ദ്രമോദിയുടെ ജനപ്രീതിക്ക് നന്നേ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് രൺവീർ ഷോ സംഘടിപ്പിച്ച പോളിൽ രാഹുൽ ഗാന്ധി ജനപ്രീതി വർദ്ധിച്ചതും നരേന്ദ്രമോദിയുടെ ജനപ്രീതി കുറഞ്ഞതും. ഏതായാലും രാഹുൽ ഗാന്ധി ആ പോളിൽ അമ്പത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനം ജനപ്രീതിയുള്ള നേതാവായി വിജയിച്ചത് ഇന്ത്യക്ക് നൽകുന്ന വലിയൊരു സന്ദേശം കൂടിയാണ്. കാരണം രാഹുൽ ഗാന്ധി നേരത്തെ പുതുച്ചേരിയിൽ വിദ്യാർത്ഥികളോട് സംവദിച്ചതിന് തൊട്ടു പിന്നാലെ India want to Rahul Gandhi എന്ന ഹാഷ്ടാഗ് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇനിയും കർമ്മമണ്ഡലങ്ങളിൽ സജീവമായാൽ ഫാസിസ്റ്റ് ഭരണകൂടങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇന്ത്യയിൽ തിരിച്ചെത്താൻ സാധിക്കും. News desk public Kerala.